വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വികസനോത്സവം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കുറ്റിപ്പറമ്പിൽ കൊടിയേറ്റം നിർവഹിച്ചതോടെ വികസനോത്സവത്തിന് തുടക്കമായി. തുടർന്ന് വി എസ് അച്യുതാനന്ദൻ സ്മാരക ഹാൾ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും കർഷക പരിശീലന കേന്ദ്രം വി ആർ സുനിൽകുമാർ എംഎൽഎയും നവീകരിച്ച ഫ്രണ്ട് ഓഫീസിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപും വൈബ്സ് ഫെസിലിറ്റേഷൻ സെന്റർ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ ഡേവിസ് മാസ്റ്ററും വായനശാലകളിലെ ഗാന്ധി ഗുരു അംബേദ്കർ കോർണറുകളുടെ ഉദ്ഘാടനം സംസ്ഥാന ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ഡോക്ടർ ധർമ്മരാജ് അടാട്ടും ആദര സമ്മേളനം ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എം രാജേഷും നിർവഹിച്ചു.
എന്നിൽ അർപ്പിതമായ ചുമതല കേരളത്തിന്റെ അഭിമാനമായ മണ്ണിൽ അധ്വാനിക്കുന്ന കർഷക തൊഴിലാളികൾ ഉൾപ്പെടെ അതിസാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തിൽ വലിയ മാറ്റം സൃഷ്ടിക്കുന്നതിന് ത്യാഗോജ്വലമായ സമര പോരാട്ടങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് വർഗ സമവാക്യങ്ങൾ മാറ്റിയെഴുതുന്ന പ്രവർത്തനങ്ങൾക്ക് നടുനായകത്വം വഹിച്ച ബഹുമാന്യനായ ശ്രീ വി എസ് അച്യുതാനന്ദൻ സഖാവിന്റെ അനുസ്മരണാർത്ഥമുള്ള ഒരു മനോഹരമായ ഹോള് ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളതാണ്. അത് സാങ്കേതികമായി ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ പേരിലുള്ള അതിമനോഹരമായ ഹാൾ നിങ്ങളെ എല്ലാവരെയും പ്രതിനിധാനം ചെയ്ത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയാണ്.